ഇന്ന് നമുക്ക് വേറൊരു പാട്ട് പഠിക്കാം. നിങ്ങൾക്ക് പാട്ട് കേൾക്കുന്ന ഇഷ്ടമാണോ? ആണോ? ഇന്ന് വേറെ ഒരു പാട്ട്, പൈങ്കിളിയേ പൈങ്കിളിയേ. എല്ലാവരും കേട്ട് പാടിയേ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? എല്ലാവരും കേട്ട് പാട്. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? എല്ലാവരും കേട്ടാ? ഒന്നുകൂടെ പാടിയേ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? ആ, നിങ്ങളെപ്പോലൊരു കുട്ടി പൈങ്കിളിയോട് ചോദിക്കുക. പൈങ്കിളിയടുത്ത് എന്താ ചോദിച്ചു? പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? അപ്പൊ പൈങ്കിളി എന്താ പറഞ്ഞെന്നറിയോ? ആ, അപ്പൊ പൈങ്കിളി പറയാ, പാടില്ല ചുള്ളികളാൽ കൂടു ചമയ്ക്കാൻ പോകുന്നു. പൈങ്കിളിക്ക് കൂടുണ്ടാക്കാൻ പോണോന്ന്. പാടില്ല ചുള്ളികളാൽ കൂടു ചമയ്ക്കാൻ പോകുന്നു. ഇനി എല്ലാവരും ഒത്തുപാടിയേ, എല്ലാവരും ഒത്തുപാടിയേ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ല ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു. ഏഡൻ, എല്ലാവരും കേട്ട് പാടിയേ. ആരും പാടാതിരിക്കണ്ട, എല്ലാവരും പാടണം. ആരവ് കേട്ടല്ലേ? എല്ലാവരും പാടണം. ഒന്നുകൂടെ പാടിയേ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ല ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു. ആ, ഇനി അടുത്ത ആരുടെ കുട്ടി ചോദിക്കുന്നേ? ഒരു ചെറുനായ അടുത്ത്, ഒരു കുഞ്ഞു പട്ടിയുടെ അടുത്ത്. ചെറുനായേ ചെറുനായേ, എല്ലാവരും കേട്ട് പാട്. ചെറുനായേ ചെറുനായേ കളിയാടിയിടാൻ വരുമോ നീ? ചെറുനായേ ചെറുനായേ, എല്ലാവരും പാട് മക്കളെ. ചെറുനായേ ചെറുനായേ കളിയാടിയിടാൻ വരുമോ നീ? അപ്പൊ ചെറുനായ എന്താ പറഞ്ഞേ? പാടില്ല യജമാന്റെ വാതില് കാക്കാൻ പോകുന്നു. അല്ലേ? പട്ടി എന്തിനാ വളർത്തുന്നേ? ആ, വീട്ടിൽ വളർത്തുന്നേ. ആ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ അത് കുരയ്ക്കൂലേ? കുരയ്ക്കോ പട്ടി? ആ, അല്ലേ? ആ, കള്ളന്മാരാരും കയറത്തില്ല അല്ലേ? ശബ്ദം കേൾക്കുമ്പോൾ പട്ടി എന്ത് ചെയ്യും? കുരയ്ക്കും അല്ലേ? ആ, അപ്പൊ ചെറുനായടുത്ത് എന്തോ ചോദിച്ച കുട്ടി? ചെറുനായേ ചെറുനായേ കളിയാടിയിടാൻ വരുമോ നീ? അപ്പൊ ചെറുനായ എന്ത് പറഞ്ഞ്? ചെറുനായ എന്ത് പറയുന്നേ? പാടില്ല യജമാന്റെ വാതില് കാക്കാൻ പോകുന്നു. ദേവാത്മിക കേട്ട് പാടേ. പാടില്ല യജമാന്റെ വാതില് കാക്കാൻ പോകുന്നു. അടുത്ത ആരടുത്താണെന്നറിയോ കുട്ടി ചോദിച്ചേ? വണ്ടിൻ്റെ അടുത്ത് കേട്ടോ. വണ്ടിനെ കണ്ടിട്ടുണ്ടോ? പൂക്കളിലൊക്കെ വണ്ട് വന്നിരിക്കുന്നേ. ആ, അപ്പൊ കുട്ടി ചോദിക്കുക, വണ്ടത്താനേ വണ്ടത്താനേ.
വണ്ടത്താനേ വണ്ടത്താനേ കളിയാടിയിടാൻ വരുമോ നീ? അപ്പൊ വണ്ടത്താൻ എന്തോ പറഞ്ഞ്? പാടില്ല പൂക്കളിലെ തേൻ നുകരാൻ പോകുന്നു. വണ്ടത്താൻ എവിടെ പോണോന്ന്? ആ പൂവിലെ തേൻ കുടിക്കാൻ പോണോന്നല്ലേ? ആണാ? അപ്പൊ ഇഷ്ടപ്പെട്ട പാട്ടേ. അപ്പൊ എല്ലാരും ഒന്നിച്ച് മൊത്തത്തിൽ പാടിയേ, ഒന്നിച്ച് പാടിയേ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? എല്ലാവരും ഒന്നിച്ച് പാട് മക്കളെ, എല്ലാവരും കൂടെ ഒന്നിച്ച് പാട്. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? ഇപ്പൊ എന്തോ പറഞ്ഞു പൈങ്കിളി? പൈങ്കിളി എന്തോ പറഞ്ഞേ? പാടില്ല ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു. പിന്നെ ആരോടാ കുട്ടി ചോദിച്ചേ? ചെറുനായേ ചെറുനായേ കളിനാടിടാൻ വരുമോ നീ? പാടില്ല യജമാന്റെ വാതില് കാക്കാൻ പോകുന്നു. പിന്നെ ആരെടുത്താ ചോദിച്ചേ? വണ്ടത്താനേ വണ്ടത്താനേ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ല പൂക്കളിലെ തേൻ നുകരാൻ പോകുന്നു. കേട്ടോ? ആ, നിങ്ങൾ രാവിലെ അംഗൻവാടി പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുക, അംഗൻവാടി വരാൻ. അന്നേരം ആരെങ്കിലും വിളിക്കുക, വാ നമുക്ക് പോയി കളിക്കാന്ന്. നിങ്ങൾ പോയി കളിക്കുവോ? പിന്നെ എവിടെ പോകും നിങ്ങൾ? നിങ്ങളുടെ ജോലി എന്തോ രാവിലെ? ആ, അംഗൻവാടി വരണം ഇല്ലേ? നമ്മൾ അംഗൻവാടി പോയി ഒരുങ്ങി നിൽക്കുമ്പോൾ ആരെങ്കിലും വന്ന് വിളിക്കുക, നമുക്കിന്ന് പോകണ്ട കളിക്കാന്ന് പറയും. അപ്പോൾ നമ്മളെന്ത് പറയും? ആ, എനിക്ക് അംഗൻവാടി പോകണല്ലേ. ടീച്ചറിനെ ആരെങ്കിലും വിളിക്കാന്ന് ടീച്ചർ എന്ത് പറയും? ഓ, എനിക്കും അംഗൻവാടി പോകണം, എൻ്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കണമല്ലേ, എൻ്റെ കൊച്ചുങ്ങളെ കാണണമെന്ന് ടീച്ചർ പറയും. ജോലിക്ക് പോകണമെന്ന് ടീച്ചറിന് അല്ലേ? അതേപോലെ ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. ഉണ്ടോ? ഓരോ ജോലിയുണ്ടോ ഓരോരുത്തർക്കും? ഡ്രൈവർമാരെന്താ ചെയ്യുന്നേ? ഡ്രൈവർമാർ അവരുടെ ജോലി എന്തുവാ? ഡ്രൈവർമാരെന്തോ ചെയ്യും? ഡ്രൈവർമാർ, ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ആരെയാ? ഡ്രൈവറെ കേട്ടിട്ടില്ലയോ? നിങ്ങൾ ആരും കേട്ടിട്ടില്ല ഡ്രൈവറിനെ? ഞാൻ ചോദിക്കുന്നത് പറ. ഡ്രൈവർ എന്ന് പറയുന്നത് ആരെയാ? വണ്ടി ഓടിക്കുന്നവരല്ലേ? അവരുടെ ജോലി എന്തുവാ? ഡ്രൈവർമാരുടെ ജോലി വണ്ടി ഓടിക്കുക അല്ലേ? ടീച്ചർമാരുടെ ജോലി എന്തുവാ? ടീച്ചർമാരുടെ ജോലി എന്തുവാ? പഠിപ്പിക്കുക അല്ലേ? കുട്ടികളുടെ ജോലി എന്തുവാ? പഠിക്കുക, പഠിക്കുക, കളിക്കുക അല്ലേ? ഇതൊക്കെയല്ലേ നിങ്ങളുടെ ജോലികൾ? ആണോ? ആണോടെ? പോലീസുകാരുടെ ജോലി എന്തുവാ? പോലീസുകാരുടെ പോലീസ് എന്തോ ചെയ്യും? പോലീസ് എന്തോ ചെയ്യും? ഒന്നും ചെയ്യത്തില്ലയോ? പോലീസോ? പോലീസ് വണ്ടി ഓടിക്കും. ആ, പോലീസിൽ ഡ്രൈവർ ഉണ്ടല്ലേ? ജീപ്പിൽ ഡ്രൈവറുണ്ട്. പോലീസിന്റെ ജോലി എന്തുവാ? ആ, എവിടെങ്കിലും അടിയോ പിടിയൊക്കെ നടന്നാൽ അവിടെ പോവുക അല്ലേ? അവരെ പിടിച്ചോണ്ട് വരിക, കള്ളന്മാരെ പിടിക്കുക, ഇതൊക്കെയല്ലേ പോലീസിന്റെ ജോലി? ആണോ? ആണോ? മീനോ? മീൻ പിടിക്കുന്നവർക്കോ? മീൻ കണ്ടോ? കടലിൽ വല വീശി മീൻ പിടിക്കുന്നവരുണ്ട് അല്ലേ? അല്ലേ? അങ്ങനെ ഓരോരുത്തരും ഓരോ തരത്തിലെ ജോലിയാ ചെയ്യുന്നല്ലേ? ആ, അങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ തരത്തിലെ ജോലിയാ അല്ലേ? ആദിനാഥിന്റെ അച്ഛൻ എന്തോ ജോലി? എന്തോ ആദിനാഥിന്റെ അച്ഛന് ജോലി? ജോലി എന്തുവാ അച്ഛന്? ആദിനാഥ് പറഞ്ഞേ, ആദിനാഥ് അച്ഛന്റെ ജോലി എന്തുവാ? ജോലി എന്താ മോന്റെ അച്ഛന്? ട്യൂട്ടറി പിള്ളേരെ, കുട്ടികളെ പഠിപ്പിക്കും അല്ലേ? അല്ലേ? അതല്ലേ ജോലി? ആ, അതേപോലെ പിന്നെ വൈഗയുടെ അച്ഛന്റെ ജോലി എന്തുവാ? വൈഗയുടെ അച്ഛന്റെ ജോലി എന്തുവാ? ഏ? ഏ? ആ, ലോഡിങ് അല്ലേ? ആ, അങ്ങനെ ഓരോരുത്തർ അച്ഛന്മാർക്കും ഓരോ ജോലികളല്ലേ? ആണാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ പാട്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൈയടിച്ചേ.